നമ്മളെ പെരുന്നാൾ സ്പെഷ്യലായിട്ടുള്ള ലെയർ റൊട്ടിയാണ് ഞാൻ കുഴച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് കേസ്. അപ്പോൾ എല്ലാവരും കാണുക. നമ്മുടെ ഇതിന് മുന്നേ ഒരു പാർട്ട് ചെയ്തായിരുന്നു, അതിനകത്ത് വ്യക്തമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഐറ്റംസ് ഒക്കെ കേട്ടോ. അപ്പോൾ കിടിലം കിട്ടുന്ന ഒരു ലെയർ റൊട്ടിയാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മൾ റൈസൊക്കെ ഇവിടെ കൊണ്ട് വെച്ചായിരുന്നു. അപ്പോൾ റൈസൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അരച്ച റൈസാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെറോട്ടയും അത് കണക്ക് തന്നെ നമ്മുടെ ചപ്പാത്തിയൊക്കെ തോറ്റു പോകുന്ന രീതിയിലുള്ള ഒരു രുചിയാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറിയൊക്കെ ഉണ്ടാക്കുന്ന എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേര് ലെയർ റൊട്ടി ആണ് കേട്ടോ, ലെയർ റൊട്ടി. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കിടിലം ഒരു ചായ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ, അതിനകത്തുണ്ട്. നമ്മുടെ ചായയും കൂടെ ഇങ്ങനെ കുടിച്ച് നിന്നാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നന്നായിട്ട് മാവൊന്ന് കുഴയ്ക്കണം, അതാണ് ഇതിൻ്റെ ഒരു ഇത് കേട്ടോ. നമ്മൾ പെറോട്ടയ്ക്ക് കുഴയ്ക്കുന്നില്ലേ അതേ കണക്ക് തന്നെയാണ് കേട്ടോ. അതായത് ലെയർ ലെയർ ആയിട്ടാണ് ഇളവി വരുന്നത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും, ഓരോ ലെയർ ലെയർ ആയിട്ടാണ് ഇളവി വരുന്നത് കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലമാണ്. നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉപയോഗം ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പേര് ലെയർ റൊട്ടി എന്നാണ് കേട്ടോ. നമ്മുടെ ലെയർ റൊട്ടിയുടെ മാവ് ഇതാ ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിൻ്റെ ഒരു കിടിലം ചായ കൂടി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൂടെ കുടിച്ച് എന്നാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. അടിപൊളി ചായ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതിനകത്ത് പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ ഒരു കിടിലം ഐറ്റം ഉള്ളത് ഒരു ലെയർ റൊട്ടിയാണ് അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു ഉരുളി എടുത്തു, നമ്മളിതാ ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ ഇതങ്ങനെ മാവ് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, മാവ് നന്നായി അടിച്ച് കുഴച്ച് കൊടുക്കുകയാണ് ഇങ്ങനെ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. സംഭവം നല്ല കിടിലായിട്ടാണ്. അപ്പോൾ നമ്മളെ പെരുന്നാൾ സ്പെഷ്യലാണിത്. ഇതിൻ്റെ പേര് ലെയർ റൊട്ടി എന്നാണ് കേട്ടോ, ലെയർ റൊട്ടി. ഓക്കെ, ഏതാ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമ്മളിതാ നേരത്തെ ഇവിടെ അരി നമ്മൾ മിക്സിയിലിട്ട് അടിച്ചേണ്ട ബാക്കി കിടന്ന് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം നേരത്തെ കഴിഞ്ഞ പാർട്ട് കാണാത്തവർ കഴിഞ്ഞ പാർട്ട് ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് കാണുക. അതിനകത്ത് വിശദമായിട്ട് തന്നെ എല്ലാം മിക്സിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കുക, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഓക്കെ, നന്നായിട്ട് നമ്മൾ ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെറോട്ടയും അതൊക്കെ തന്നെ നമ്മളെ ചപ്പാത്തിയൊക്കെ ശരിക്കും തോറ്റ് പോകുന്ന ഒരു രുചിയാണ് കേട്ടോ ഇതിന്. ഒത്തിരി പാടാണ് കേട്ടോ ഇങ്ങനെ കുഴച്ചെടുക്കാനേ. ഇത്തിരി ഇങ്ങനെ കുഴച്ചെടുത്താൽ എന്താണ് സംഭവം, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്.
നന്നായിട്ട് കുഴച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പേര് ലെയർ റൊട്ടി എന്നാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഇത് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ലെയർ റൊട്ടിയാണ് കേട്ടോ. ലെയർ റൊട്ടി നമ്മൾ പെറോട്ട ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് ലെയറായിട്ട് ഇളകി വരില്ലേ, അതേ കണക്കാണ് ഇതും. അടിപൊളിയാണ്, super ഐറ്റമാണ്, super ഐറ്റമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ കേട്ടോ, പെരുന്നാൾ സ്പെഷ്യൽ. അപ്പം എല്ലാവരും support ചെയ്യുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമ്മളിതാ ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്, നമ്മളെ പെരുന്നാൾ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഈദ് മുബാരക്. എല്ലാവർക്കും കിടിലം ഈദ് മുബാരക് ഞാൻ പറയുന്നു. നമ്മളിതാ ഒരു കിടിലം അടിപൊളി ഒരു ഈദ് സ്പെഷ്യലാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നിങ്ങളെ ഹായ് മാത്രം ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇതൊക്കെ ചെയ്യാനുള്ള വലിയൊരു മൂഡ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. യെസ്, ഇത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറേ ഹായ് കിട്ടി കേട്ടോ. ഓക്കെ, നമ്മളാ ചായ ഒന്ന് എടുക്കാം കേട്ടോ. ചായ ഒന്ന് കുടിക്കാം. നല്ല കിട്ടിലെ ഒരു അടിപൊളി ചായ കൂടെ അതിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഇനി മിസ്സിങ് തുടങ്ങി കേട്ടോ. മിസ്സിങ് ആണ് പാട്, അടിപൊളി കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് അല്പം എണ്ണ ഒന്ന് തടയി കൊടുക്കണം. എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കുകയാണ്, എണ്ണ ഒന്ന് തൂക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം മാവ് ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലെയർ റൊട്ടി ഉണ്ടാക്കുന്നത് വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. എൻ്റെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? ആരും ഹായ് പറയുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. യെസ്, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, വ്യൂസ് നല്ല വ്യൂസ് വരുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ subscribe ചെയ്ത് കാണണമെന്ന് പറയുന്നത്. വേറെ ഒന്നും വിചാരിക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ പെരുന്നാൾ സ്പെഷ്യൽ ആയിട്ടുള്ള ലെയർ റൊട്ടി കേട്ടോ. അപ്പോൾ ഇനി കുറച്ചൊന്ന് മാവൊന്ന് തൂക്കി കൊടുക്കാം കേട്ടോ, ഒന്ന് തൂക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അളവ് കാര്യങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. ഓക്കെ, വിമല മോഹൻ ഹായ്. അപ്പോൾ എന്താ വിമല മോഹൻ ഇതാ ഒരു ഹായ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ച് ചെയ്യുക. സോ നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കിതാ ഒരു കിടിലം ഇൻട്രസ്റ്റ് വരുന്നത് ചെയ്യാം കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഈ കമന്റ്സ് വരുന്നത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എനിക്കതിൽ ഏതൊരു വിഷയവുമില്ല. ഓക്കെ, നിങ്ങൾ കമന്റ്സ് വന്നാൽ മാത്രമേ നമുക്കത് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഹായ് പറയാതെ support ചെയ്യുക. അതാണെങ്കിൽ subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനെ എപ്പോഴും പറയുന്നത്, സബ്സ്ക്രൈബേഴ്സാണ് കുറവ് കേട്ടോ.
ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, ഇതിലൊക്കെയാണ് നമ്മൾ നേരത്തെ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ഈ അരിയൊക്കെ അരച്ചത്. അപ്പോൾ കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് ഇതെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളുടെ മെസ്സേജൊക്കെ ഒരുപാട് വന്നു, ഞാനത് വായിക്കട്ടെ. സായി ടു സിജ നാഥ് അത് hi, G4 tech hi, അതിനൊക്കെ സിജ നാഥ് ഹലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹലോ ഹായ് പറഞ്ഞ്. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇതെങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നതുകൊണ്ട് മെസ്സേജ് വായിക്കാൻ ഒത്തിരി താമസിച്ചു പോകുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയുക. നിങ്ങൾ ഹായും ഹലോയും ലൈക്കും ഒക്കെയാണ് നമുക്ക് കിടിലമായിട്ടുള്ള ഇത് വരുന്നത്. അപ്പോൾ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ടാണ് ഈ മാവ് തേക്കുന്നത് കേട്ടോ. മാവ് ഒന്ന് തൂക്കി കൊടുത്തിട്ട് ചെയ്യുക. കയ്യിലല്ലെങ്കിൽ ഈ മാവ് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. പിന്നെ അത് നമുക്കിങ്ങനെ ഇത് നന്നായിട്ട് ബലം കൊടുത്ത് ചെയ്യുമ്പോഴത്തേക്കേ ഒരു ഇത് വരും, നമുക്കൊരു പിടുത്തം വരും. അപ്പോൾ പിടുത്തം വരാതിരിക്കാനാണ് മാവും കൂടെ ചേർത്തിട്ട് ചെയ്യുന്നത് കേട്ടോ. അതിന് അളവില്ല കേട്ടോ, അതിന് തീർച്ചയായിട്ടും അളവില്ല. നമ്മൾ നേരത്തെ ഇട്ട് തന്നെയാണ് അളവ്. അപ്പോൾ ആ കയ്യിൽ ഒട്ടിപ്പിടിക്കുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് എന്താ പറയുക, എല്ലാവരും ഒന്ന് മാവൊന്ന് തൂക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ G4 tech മാത്രമല്ല, അപ്പോൾ ഹായ് എല്ലാവരും, ബാക്കി എല്ലാവരും നമ്മൾ എല്ലാവരും ഹായ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്നും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, അപ്പോൾ ഇത് കുഴച്ചെടുക്കാനാണ് പാട്. ഇത് കുഴച്ചെടുത്താൽ പിന്നെ സംഭവം എളുപ്പമാണ് കേട്ടോ. ഇത് കുഴച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് സമയം വെച്ചേക്കണം. അപ്പോൾ ആ സമയം കൂടെ നമുക്ക് കറി എല്ലാം റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല പാടാണ് കേട്ടോ ഇത്തിരി. കാരണം ഈ പെറോട്ടയൊക്കെ നമ്മൾ കുഴക്കൂലേ, അതേ കണക്കാണ് ഇതിൻ്റെ ഒരു പരിപാടി. ഓക്കെ, ഒത്തിരി ആയാസപ്പെട്ട് നിന്നൊന്ന് ചെയ്യണം. ഓക്കെ കേസ്, അപ്പോൾ നമ്മളത് ആ കിടിലം അടിപൊളി ഒരു ലെയർ റൊട്ടിയാണ് ചെയ്യുന്നത് കേട്ടോ, ലെയർ റൊട്ടി. അപ്പോൾ അതിൻ്റെ മാവിങ്ങനെ കുഴച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈഫാണ് കുഴയ്ക്കുന്നത്. അപ്പോൾ ഞാനും കൂടി ഇടപെടേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം മാവ് ഒത്തിരി കട്ടിയാണ് കുഴയ്ക്കാനായിട്ട് കേട്ടോ. നമ്മൾ പെറോട്ടയൊക്കെ ചെയ്യുന്ന പോലെയാണ്. അപ്പോൾ നമ്മൾ കയ്യിലേക്ക് പിടിക്കുമ്പോഴത്തേക്ക് കൂടെ കൂടെ മാവ് ഒന്ന് തൂക്കി കൊടുക്കണം കേട്ടോ, തൂക്കി കൊടുക്കണം. അല്ലെങ്കിൽ കയ്യിൽ പിടിക്കും, നമ്മൾ കയ്യിലേക്ക് പറ്റി പിടിക്കും മാവേ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മാവ് ഒന്ന് തൂക്കി കൊടുക്കുക. അപ്പോൾ നമ്മളത് ആ കിടിലം അടിപൊളി ഒരു ലെയർ റൊട്ടിയാണ് ചെയ്യുന്നത് കേട്ടോ, ലെയർ റൊട്ടി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നന്നായിട്ട് പ്രസ് ചെയ്താണ് ചെയ്തത്. മാവ് കുഴയ്ക്കുന്ന കാര്യം അവിടെ ഒരു പാട് കേട്ടോ. മാവ് നമ്മളെ സിസ്റ്റർമാരൊക്കെയാണ് ചെയ്യുന്നെങ്കിലേ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഒന്ന് ഹെൽപ്പ് ചോദിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം ഇത് ഒത്തിരി മാവ് കുഴച്ചെടുക്കാൻ ഒത്തിരി പാടാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ എൻ്റെ കയ്യിൽ ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പൊ നിന്ന് ക്യാമറ പിടിച്ചിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തന്നെ കുഴച്ചു കൊടുക്കുന്ന കൂടെ. ഓക്കെ, അത് കാരണം ഈ നമ്മളെ പെറോട്ടയൊക്കെ കുഴക്കുന്നവർക്ക് അറിയാം ഒത്തിരി കട്ടിയാണ്. അവിടെ ഇത് കുഴച്ചെടുത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ സംഭവം നല്ല കിടിലായിട്ടാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, ലെയർ റൊട്ടി നല്ലൊരു പേര് കേട്ടോ, ലെയർ റൊട്ടി. അപ്പൊ ഇന്ന് നമ്മളെ പെരുന്നാൾ സ്പെഷ്യലാണ്, അടിപൊളിയാണ് സംഭവം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ലൊരു കിടിലൻ ഐറ്റമാണ്.
ഓക്കെ, നമ്മൾ നന്നായിട്ടൊന്ന് കുഴയ്ക്കണം. പിന്നെ രണ്ട് പേരുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ കുഴയ്ക്കാനായിട്ട്. ഒരാൾ കുഴച്ച് ക്ഷീണിക്കുമ്പോൾ മറ്റൊരാൾക്ക് മാറ്റാൻ ചെയ്യാമല്ലോ. സംഭവം കിടിലമാണ് കേട്ടോ. വേറെ ഓപ്ഷനൊന്നുമില്ല, കുഴച്ചെടുത്തേ പറ്റൂ കേട്ടോ. കാരണം വെച്ചാൽ അത്രയും ഹെവി കുറച്ച് മാവ് കൂടുതലുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മാവൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഓക്കെ, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കുഴച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഏകദേശം ഒന്ന് തീരാറായി അല്ലേ? ഏകദേശം എന്താ മാവിൻ്റെ പരിപാടി തീരാറായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കുഴച്ചിട്ട് നമുക്ക് ഉണ്ട പിടിച്ച് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിങ്ങനെ കൂടെ കൂടെ മാവ് എടുത്തൊന്ന് വിതറി കൊടുക്കുക. കാരണം വെച്ചാൽ കയ്യിലല്ലെങ്കിൽ പിടിക്കും കേട്ടോ. നമ്മളെ വിരലിലൊക്കെ മാവ് പിടിക്കും, അതുകൊണ്ടാണ് കേട്ടോ വിരലിൽ സെറ്റായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് അത് വരാതിരിക്കാനാണ് നമ്മൾ നന്നായിട്ടൊന്ന് ഇത് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലൻ രുചിയിലുള്ള അടിപൊളി ഒരു ലെയർ റൊട്ടിയാണ് കേട്ടോ. ഒരു സൈഡിലൊക്കെ ഒന്ന് മാവ് തേച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ പ്രശ്നവും support ചെയ്യുക. നമുക്ക് വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ പ്രശ്നവും support ചെയ്ത് കാണുക, എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കുഴക്കുക കേട്ടോ. ഈ ഇടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി നേരം മുന്നേ നമ്മൾ നെറ്റ് ഒന്ന് പോയി കേട്ടോ, ഡിസ്കണക്ട് ആയി. പക്ഷേ ജസ്റ്റ് പെട്ടെന്ന് തന്നെ റീകണക്ട് ആവുകയും ചെയ്തു കേട്ടോ. നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം രുചിയിലുള്ള അടിപൊളി ഒരു ലെയർ റൊട്ടിയാണ് കേട്ടോ. അതിൻ്റെ മാവ് ഒന്ന് കുഴച്ചെടുക്കുക നമ്മൾ. അപ്പം മാവ് ഒത്തിരി പാട് തന്നെയാണ് കുഴയ്ക്കുക, പക്ഷെ കുഴച്ചെടുത്താൽ പിന്നെ എളുപ്പമാണ് കേട്ടോ, പരത്തേക്ക് എടുക്കാനായിട്ടൊക്കെ എളുപ്പമാണ്. ഓക്കെ, അപ്പം ഏകദേശം ഒന്ന് കഴിഞ്ഞു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ, നല്ല പാടാണ് കേട്ടോ ചെയ്യാനായിട്ട്, നല്ല ബുദ്ധിമുട്ട് ശക്തി കൊടുത്ത് തന്നെ ചെയ്യണം നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങൾ.
നന്നായിട്ടൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ മാവേ. അപ്പം കിടിലം എന്താ ഒരു ഐറ്റം നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ പേര് ലെയർ റൊട്ടി എന്നാണ്. അപ്പം മാവൊന്ന് താഴത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രണ്ട് സൈഡിലൊക്കെ മാവൊന്ന് തേച്ച് പറ്റിച്ചു കൊടുക്കുക നന്നായിട്ടൊന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റത്തിൻ്റെ പേരാണ് ലെയർ റൊട്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. സംഭവം നമ്മളത് അതിൻ്റെ തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിൻ്റെ മാവ് ഇതാ സെറ്റാക്കുന്നേ ഉള്ളൂ. ഇനി നമുക്ക് മാവ് ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് അരമണിക്കൂർ അതിൻ്റെ സെറ്റാക്കാൻ വേണ്ടി വെച്ചേക്കാം കേട്ടോ. നമ്മുടെ മാവ് സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊന്ന് സെറ്റാക്കി ഇതിപ്പോൾ അരമണിക്കൂർ ഇതാ ഇങ്ങനെ ഇരുന്ന് ഒന്ന് സെറ്റ് ആവണം കേട്ടോ. തൊട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഓക്കെ, പതുങ്ങി പോയിട്ട് ഇങ്ങനെ റബ്ബർ കണക്ക് ഇങ്ങനെ കുതിച്ചിങ്ങി വരും കേട്ടോ. അപ്പൊ ഈ രീതിയിലാണ് ആകുന്നത്. ഇനി നമുക്കത് ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഓക്കെ, അതാ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ തേച്ച് കൊടുത്ത് നമുക്ക് വയ്ക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് സെറ്റായിട്ടിരിക്കും. അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് കറിയുടെ പരിപാടി തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എണ്ണ എല്ലാ വശത്തേക്കും ഒന്ന് എണ്ണ തേച്ച് കൊടുത്ത് നമുക്കതിൽ അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. സംഭവം നല്ല കിടിലമാണ്, വെറൈറ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അടിപൊളിയാണ് കേട്ടോ. നമ്മളെല്ലാം സെലക്ട് ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. ഓരോരോ ഐറ്റംസ് ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് നമ്മളെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ട ഐറ്റംസ് തന്നെയാണ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ലെയർ റൊട്ടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അരിയൊക്കെ നമ്മൾ അരച്ച പാത്രങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പാട്ട് കൂടെ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. ഓക്കെ, മാവ് എല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പരിപാടി ഇതാ ഇവിടെ നമ്മളെ ലെയർ റൊട്ടിയുടെ മാവ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എണ്ണയൊക്കെ ഒഴിച്ച് അതൊന്ന് റെഡിയാക്കി ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ ഒരു അരമണിക്കൂറാണ് ഇതിവിടെ ഇരിക്കേണ്ടത്. ആ സമയം കൂടെ നമുക്ക് ഇതിൻ്റെ കറി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. എണ്ണ നന്നായിട്ട് തടവി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. മാവിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിനെ അടച്ചു വയ്ക്കാം. ഓക്കെ, നമുക്കത് ഇങ്ങോട്ട് വയ്ക്കാം. ഇനി നമുക്കത് ഉടൻ തന്നെ അടുത്ത നമുക്ക് ഇതിൻ്റെ കറി, നമുക്ക് ഇതിൽ കൂടെ കഴിക്കാനുള്ള കറി നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ അടപ്പ് നേരത്തൊന്ന് അടയ്ക്കട്ടെ, അടച്ചു വെക്കാം. അത് അരമണിക്കൂറാണ് ഇതിൻ്റെ സെറ്റിലിംഗ് ടൈം എന്ന് പറയുന്നത്. അരമണിക്കൂറാണ് ഇതോടെ ഇരിക്കട്ടെ. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ഇതിന്റെ കറി നമുക്ക് സസ്പെൻസ് ആണ് ഇപ്പം തന്നെ കാണിച്ചത് കേട്ടോ. ബൈ.